ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോകുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട 10 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് ഒരു സീനിയർ ഇൻഷുറൻസ് അഡ്വൈസർ എന്ന നിലയിൽ ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ഒരാൾ, ഒരു കസ്റ്റമർ ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങളെ സമീപിക്കുമ്പോൾ ഏറ്റവും ആദ്യമായി, അല്ലെങ്കിൽ നിങ്ങളെയല്ല ആരെങ്കിലും ആകട്ടെ, ഇൻഷുറൻസ് എടുക്കാൻ തീരുമാനിച്ച ഒരു കസ്റ്റമർ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
ആദ്യമായിട്ടൊരു നല്ല മികച്ച കമ്പനി ഏതാണെന്ന് മനസ്സിലാക്കണം.
ഏറ്റവും മികച്ച കമ്പനി ഏതാണെന്ന് കസ്റ്റമർ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്, അല്ലേ?
നല്ല കമ്പനിയുടെ പോളിസിയാണ് നമ്മൾ എടുത്തു വെക്കേണ്ടത്.
നല്ല കമ്പനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്
ഏറ്റവും കൂടുതൽ ക്ലെയിം സർവീസ് കിട്ടുന്നതും ക്ലെയിം റേഷ്യോ സെറ്റിൽ ചെയ്യുന്നതും അനുസരിച്ചിട്ടാണ്.
ഏറ്റവും കൂടുതൽ ക്ലെയിം റേഷ്യോ ഉള്ള കമ്പനി, അത് ഏറ്റവും വേഗത്തിൽ സെറ്റിൽ ചെയ്യുന്ന സെറ്റിൽമെന്റ്, ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ അല്ലേ?
സെറ്റിൽമെന്റ്. അതെ, അതാണ് വേണ്ടത്.
ഏറ്റവും കൂടുതലുള്ള കമ്പനി ഏതാണെന്ന് നോക്കുക.
പിന്നെ ഏറ്റവും കൂടുതൽ ക്ലെയിം കൊടുക്കുന്ന കമ്പനി എന്നുള്ളതുണ്ട്. ഏറ്റവും കൂടുതൽ കമ്പനി ക്ലെയിം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്ന കമ്പനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ക്ലെയിം വരുന്നത്. കുറഞ്ഞ അളവിലുള്ള എണ്ണം പോളിസി കൊടുക്കുന്ന കമ്പനികൾക്ക് ക്ലെയിം സെറ്റിൽമെൻറ്റ് വളരെ എളുപ്പമായിരിക്കും. ലക്ഷക്കണക്കിന് പോളിസി കൊടുക്കുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിനടുത്ത് തന്നെ ക്ലെയിമും വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്ലെയിം വരുന്ന കമ്പനി, ഏറ്റവും കൂടുതൽ ക്ലെയിം കൊടുക്കുന്ന കമ്പനി, അതിൻ്റെ റേഷ്യോ നമ്മൾ മനസ്സിലാക്കി വേണം പോളിസി എടുക്കാൻ.
രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും ഒരു സീനിയർ അഡ്വൈസറുടെ അഡ്വൈസ് തേടുക എന്നുള്ളതാണ്, അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമല്ല, ഫിനാൻഷ്യലായിട്ടുള്ള എല്ലാ ഇടപാട് ചെയ്യുമ്പോഴും നമുക്ക് ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സേവനം തേടുന്ന പോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുവാനും ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള, ഈ മേഖലയിൽ പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള, പ്രവർത്തന പരിചയമുള്ള, പോളിസിയെക്കുറിച്ച് നല്ല അറിവുള്ള, നോളജ് is power എന്നാണല്ലോ പറയുന്നത്.
നോളജ് അപ്ഡേറ്റ് ചെയ്യുന്ന, അല്ലേ?
അതെ, അങ്ങനെയുള്ളവരാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പോളിസിയെക്കുറിച്ച് കണ്ടീഷൻസ് മനസ്സിലാക്കാനും പോളിസി കണ്ടീഷൻസ് അനുസരിച്ച് നമ്മൾ പോളിസി എടുക്കുമ്പോൾ ക്ലെയിമുകൾ ഡിസ്പ്യൂട്ട് വരാനുള്ള സാധ്യതയും കുറയും.
പോളിസിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഏറ്റവും നന്നായി പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സീനിയർ അഡ്വൈസറെ തന്നെ കണ്ടിട്ട് വേണം പോളിസി എടുക്കാൻ എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമതായി ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം, ഒരു അഡ്വൈസറെ സമീപിക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പോളിസികളുടെ ഫീച്ചേഴ്സ് എല്ലാം മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു പോളിസി വേണമെന്ന് പറഞ്ഞ് വെറുതെ ഏതെങ്കിലും ഒരു പോളിസി എടുത്തുകൊണ്ട്, പേരിനൊരു പോളിസി എടുത്തുകൊണ്ട് പോകാതെ ഏതാണ് ഏറ്റവും ബെനിഫിറ്റ് ഉള്ള, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ പോളിസി ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള പോളിസികൾക്കായിരിക്കുമല്ലോ ഏറ്റവും പുതിയ പുതിയ ഫീച്ചേഴ്സ് ഉണ്ടാവുക. അത്തരം പോളിസി ഏതാണെന്നും അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും നല്ല ബോധ്യത്തോടു കൂടി വേണം ഒരു കസ്റ്റമർ ഒരു പോളിസി എടുക്കാൻ. ശരിയല്ലേ?
അതെ അതെ. നോളജ് is power എന്ന് പറയുന്ന പോലെ അറിവാണ് നമ്മുടെ ആയുധം. ഇവിടെ ഏറ്റവും കൂടുതൽ പോളിസിയെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്ത് അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചേഴ്സുകളൊക്കെ വിലയിരുത്തി പഠിച്ച് കൃത്യമായിട്ട് കസ്റ്റമറുമായിട്ട് അത് ഷെയർ ചെയ്ത് കസ്റ്റമറുമായിട്ട് നല്ല ഒരു ബന്ധത്തിൽ ആയ ശേഷമാണ് പോളിസി എടുക്കേണ്ടത്. അല്ലാതെ പെട്ടെന്നൊരു ഇൻഷുറൻസ് ഏതെങ്കിലും എടുത്തു, ഒരു ക്ലെയിം വരുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് അത് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ ആദ്യമേ തന്നെ ഇൻഷുറൻസിൻ്റെ വിവിധ വശങ്ങൾ, ഒരു പോളിസി സംബന്ധിച്ചുള്ള വിവിധ കാര്യങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെ രോഗങ്ങൾക്ക് കിട്ടില്ല, വെയിറ്റിംഗ് പീരീഡ് എത്ര കാലമുള്ളതുണ്ട്, പ്രീവിയസ് എക്സിസ്റ്റിംഗ് ഡിസീസ്, അതായത് നമുക്ക് പോളിസി എടുക്കുമ്പോൾ
അത് നാലാമത്തെ പോയിന്റായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്. അപ്പൊ ഇനി ഞാൻ എൻ്റെ തുടർച്ച അങ്ങ് പറയാം, അല്ലേ?
അതെ, പ്രീവിയസ് എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന് പറയുന്നത് PED വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
PED.
നമുക്ക് നിലവിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് ആദ്യമേ തന്നെ പറഞ്ഞ്, ഉദാഹരണത്തിന് എന്തെങ്കിലും നമ്മളൊരു മരുന്ന് കഴിക്കുന്നുണ്ട്, pressure, hyper tension, sugar, diabetes, ഇതൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളുടെ ഇന്ന് അലട്ടുന്ന പ്രശ്നങ്ങൾ. ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് കൊളസ്ട്രോൾ ഹൈ ഉണ്ടാകാം, ഫാറ്റി ലിവർ ഉണ്ടാകാം. ഇതൊക്കെ നമ്മളൊരു പരിശോധനയിലൂടെ മനസ്സിലാക്കി അതിനുള്ള മരുന്ന് കഴിക്കുന്നവർക്കും പോളിസി കിട്ടും. പക്ഷേ അതിന് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. Waiting period 2 years waiting period ഉണ്ട്.
ഇവിടെ വന്ന ഒരു കസ്റ്റമർ നിങ്ങളോട് പറയുന്നത് കേട്ടു, ഏതോ ഒരു ഡിസീസിന്റെ കാര്യം പറഞ്ഞിട്ട് അത് ഉണ്ടെന്ന് ഞാനിപ്പോ പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങൾ അറിഞ്ഞതെന്ന്.
അത്
അത്തരം മനോഭാവം കസ്റ്റമർക്ക് ശരിയാവില്ല, അല്ലേ?
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ പക്ഷെ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊരു അസുഖമുണ്ടോ ഇല്ലയോ എന്നറിയേണ്ടത് നമ്മൾ തന്നെയാണ്.
അതെ
അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു 40 വയസ്സ് അല്ലെങ്കിൽ 35 വയസ്സൊക്കെ ആയ വ്യക്തികളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു വർഷത്തിലൊരിക്കലോ 2 വർഷത്തിലോ ഒരിക്കലോ ഒരു മെഡിക്കൽ ചെക്കപ്പിന് നിർബന്ധമായിട്ടും നമ്മൾ വിധേയരാകുകയും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയുകയാണെങ്കിൽ അത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് തക്കതായ മരുന്നുകളും മെഡിക്കൽ ഉപദേശങ്ങളും കിട്ടുന്നത് വഴി ആ രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് തടയുവാനും അല്ലെങ്കിൽ ഒരു പരിധിവരെ അതിൻ്റെ രോഗബാധയെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഒരു കാലഘട്ടത്തിലേക്ക് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും.
അതെ. അപ്പൊ ഈ PED പറഞ്ഞുകൊണ്ട് തന്നെ പോളിസി എടുക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറച്ചു വെച്ച് പോളിസി എടുത്തു കഴിഞ്ഞാലാണ് ക്ലെയിം നിരസിക്കപ്പെടുക. കാരണം അത് പിന്നെ നമ്മൾ അനുബന്ധമായിട്ട് ഏതെങ്കിലും രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയും, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ പറയും ഡോക്ടറോട്. അപ്പൊ അതുകൊണ്ട് അത് ആദ്യം തന്നെ പറഞ്ഞിട്ട്, അപ്പം കസ്റ്റമറുടെ ആശങ്ക എന്ന് പറയുന്നത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പോളിസി കിട്ടില്ല എന്നുള്ളതായിരിക്കും.
PED നമ്മൾ പറയുകയും PEDക്കുള്ള വെയിറ്റിംഗ് പീരീഡ് അത് 36 months ഉള്ളതുണ്ട്, 3 വർഷം വരെ വെയിറ്റിംഗ് ചെയ്യേണ്ടതുണ്ട്. അതിനെ നമുക്ക് കുറച്ചുകൊണ്ട് വരുവാൻ വേണമെങ്കിൽ ഒരു പക്ഷേ അഡീഷണൽ പ്രീമിയം അടയ്ക്കുകയാണെങ്കിൽ ഈ PEDയുടെ വെയിറ്റിംഗ് പീരീഡ് 1 ഇയർ ആയിട്ട് ചുരുക്കുവാനും സാധിക്കും.
കുറയ്ക്കാനും പറ്റും. ചെറിയൊരു പ്രീമിയം കൂടുതൽ അടച്ചാൽ മതി, അല്ലേ?
അതെ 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 ആയിട്ട് കവറായിട്ട് എടുക്കാം.
Add on cover. പക്ഷേ ഈ PED എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പോളിസി കിട്ടത്തേ ഇല്ലല്ലോ,
അതായത് നമുക്ക് തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം, ലിവർ, കിഡ്നി ഇതൊക്കെയാണല്ലോ പ്രധാനപ്പെട്ട അവയവങ്ങൾ. ഇവയ്ക്കൊക്കെ വരുന്ന രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് പോളിസിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് പറ്റില്ല എന്നുള്ളതാണ്.
എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പോളിസി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു ദിവസം മുമ്പേ എടുക്കുക എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഒന്നിച്ചൊരു എമൗണ്ട് എടുക്കാനില്ല എന്ന ഖേദം വേണ്ട. ഇപ്പോൾ EMI വ്യവസ്ഥയിലും കൊടുക്കുന്നത് കൊണ്ട് മാസം തോറും നമുക്ക് ഒരു ഇയറിൽ നമുക്ക് എത്ര പ്രീമിയം അടയ്ക്കണോ അതിനെ 12ആയി ഡിവൈഡ് ചെയ്തുകൊണ്ട്, അല്ലേ, ഒരു ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് ബാക്കി എമൗണ്ടിനെ നമുക്ക് ഡിവൈഡ് ചെയ്ത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് അത്തരത്തിലും നമുക്ക് പോളിസി എടുക്കാവുന്നതാണ്.
അതെ, അതിന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടക്കാം. ചുരുക്കത്തിൽ ഇപ്പോൾ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പല വിധേനയും അത് എടുക്കുവാനുള്ള മാർഗമുണ്ട്. ഇവിടെ മനസ്സാണ് വേണ്ടത്.
അതെ, GST എടുത്തു കളഞ്ഞതോടെ പ്രീമിയം തുകയും കുറഞ്ഞു.
അതെ അതെ,
അങ്ങനെ വരുമ്പോൾ ഏറ്റവും എന്താ പറയുക, സ്വീകാര്യമായ ഒരു സമയമാണ്, ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ്. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ടവർക്കൊക്കെ ഇപ്പോൾ എടുക്കാവുന്നതാണ്, അല്ലേ?
എല്ലാം കൊണ്ടും ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനുണ്ട്.
ടൈമാണ്.
പിന്നെ
അപ്പോൾ നാളെ നാളെ എന്ന് നീട്ടി വെക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം.
ഇപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ചുള്ള നല്ലൊരു അവയർനെസ് വന്നിട്ടുണ്ട്. കാരണം ഹോസ്പിറ്റലിൽ ഒരു എപ്പോഴെങ്കിലും നമ്മളൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അറിയാം അവിടെയുള്ള തിരക്കും അവിടെയുള്ള രോഗികളുടെ തിരക്കും അതുമാതിരി രോഗത്തിനുള്ള ചികിത്സാ ചെലവിൻ്റെയൊക്കെ ആധിക്യവും എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം ബോധ്യപ്പെട്ട് വന്നിട്ടുണ്ട്.
അഞ്ചാമതായി ഒരു കസ്റ്റമർ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പോളിസി ചേരുമ്പം തന്നെ ആവശ്യമായ ഏതാണ്ട് നമ്മൾക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അതിനനുസരിച്ചും നമ്മളുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന വിധത്തിൽ ഏറ്റവും നല്ല ഒരു പോളിസി, ഏറ്റവും നല്ല എമൗണ്ടിൻ്റെ ഒരു പോളിസി എടുക്കണം. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഹൈ എമൗണ്ടിൻ്റെ 1 കോടിയുടെ അല്ലെ 2 കോടിയുടെ ഒന്നും പോളിസി എടുക്കാൻ സാഹചര്യം ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ ഉള്ള സാഹചര്യം വെച്ചിട്ട് ഏറ്റവും നല്ല എമൗണ്ടിൻ്റെ ഒരു പോളിസി എടുക്കേണ്ടതുണ്ട്.
അതിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ വർഷം കഴിയുന്തോറും ചികിത്സാ ചെലവുകൾ ഒരു 10% വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു അടുത്ത ഒരു 10 വർഷത്തേക്കുള്ള ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ 20 വർഷത്തേക്കുള്ള പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടോ വേണം ഇൻഷുറൻസിനെ നമ്മൾ എടുക്കുവാൻ സമീപിക്കുവാൻ. അല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചൊരു പോളിസി എടുത്തു നമ്മളൊരു 5 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം എന്ന് പറയുന്നത് ഭാവിയിൽ വരുന്ന വർധനവിൻ്റെ അനുസരിച്ചുള്ള ഒരു ഇപ്പോൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ഭാവിയിൽ ചിലപ്പോൾ അതിൻ്റെ 10 ഇരട്ടി കൊണ്ട് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ എല്ലാ വർഷവും ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സം ഇൻഷുർഡ് കൂടുന്ന വിധത്തിലുള്ള പോളിസികൾ ഇന്ന് കമ്പനികൾ ഇറക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്റ്റാർ ഹെൽത്തിൻ്റെ സൂപ്പർ സ്റ്റാർ ഫ്ലെക്സി എന്ന് പറയുന്ന പോളിസിയിലെ സെക്യൂർ എന്നുള്ള വേരിയൻ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അൺലിമിറ്റായിട്ട് നമ്മുടെ സംഖ്യ വർദ്ധിക്കുകയും നമ്മളൊരു പോളിസി എടുത്ത് ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോഴത്തേന് 10 ലക്ഷത്തിൻ്റെ പോളിസി പോലും 50 ലക്ഷമോ 60 ലക്ഷമോ 70 ലക്ഷമോ ആകാനുള്ള സാധ്യതകൾ ഉണ്ട്.
ഈ ഒരറിവ് സാധാരണ കസ്റ്റമേഴ്സിലേക്ക് അധികം എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഇത് പുതിയതായിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ള പോളിസിയാണ് സ്റ്റാർ ഹെൽത്ത് ഇറക്കിയിരിക്കുന്ന സൂപ്പർ സ്റ്റാർ ഫ്ലെക്സി. അതിൻ്റെ വേരിയൻറ്റ് സെക്യൂർ 3 വേരിയൻ്റ് ഉണ്ട് അതിനകത്ത്.
അതിന് 2-3 വേരിയൻ്റ് ഉണ്ടല്ലേ?
സെക്യൂർ എന്ന വേരിയൻ്റാണ് ഈ പറഞ്ഞ ലിമിറ്റ്ലെസ് ലോയൽറ്റി അഡീഷൻ ആണ്.
കവർ ഉള്ള പോളിസി.
അതെ അതെ,
അപ്പോൾ ഇടയ്ക്ക് വെച്ചൊരു രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ പിന്നെ എത്ര കൂടുതലുണ്ടായി എന്ന് പറഞ്ഞാലും നമുക്ക് എമൗണ്ട് കൂട്ടി കിട്ടിയാല.
ഇല്ല. അതുകൊണ്ട് ആരോഗ്യമുള്ളപ്പോഴാണ് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുക.
അതുകൊണ്ട് തന്നെ
ഇവിടെ ആരോഗ്യമാണ് ഇൻഷുർ ചെയ്യുന്നത്.
ആരോഗ്യമുള്ളപ്പോഴാണ് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കേണ്ടത്. അത് എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യത്തിന് ഒരു നല്ല എമൗണ്ടിൻ്റെ പോളിസി എടുക്കുകയും വേണമെന്നുള്ളതാണ്
അതെ അതെ, ആരോഗ്യം പോയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടില്ല. പലപ്പോഴും പല എൻക്വയറികളും വരുന്നത് പോളിസിയുടെ എമൗണ്ട് കൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ച് വരുന്നുണ്ട്.
അതെ
പക്ഷേ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷമാണ് പലർക്കും ബോധോദയം വരുന്നത്.
വരുന്നത്. പിന്നെ ഈ ഫ്ലോട്ടർ പോളിസി ആകുമ്പോൾ അതിനകത്ത് ഇപ്പം ഉദാഹരണമായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചേർന്നൊരു പോളിസി എടുത്തു കഴിയുമ്പോൾ അതിൽ എടുത്തപ്പോൾ 5 ലക്ഷത്തിൻ്റെ ആയിരുന്നു അല്ലെ 10 ലക്ഷത്തിൻ്റെ ആയിരുന്നു.
അത് പാടില്ല.
പിന്നീട് അതിൽ ഒരാൾക്ക് ഒരസുഖം വന്നു, അപ്പോൾ വേണമെങ്കിൽ മറ്റേ ആൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പിന്നെ അവർക്ക് പോളിസി തുക കൂട്ടണമെന്ന് തോന്നി, അപ്പോൾ മറ്റേ ആൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ തുക കൂട്ടിക്കൊണ്ട് പോളിസി എടുത്തുകൂടെ?
അങ്ങനെയൊക്കെയുള്ള കുറച്ച് മാർഗങ്ങളുണ്ട്. അതൊക്കെ അതിൻ്റെതായ കണ്ടീഷൻ വെച്ചിട്ടാണ് ചെയ്യുക. അത്യാവശ്യമാണെങ്കിൽ പല കണ്ടീഷൻ വെച്ചും പോളിസികൾ എടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഈ ചെറിയ വീഡിയോ ഒന്നും പോരാ.
ഓക്കെ, അത് നമുക്ക് ഒരു പ്രത്യേക വീഡിയോയായിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ പറയാം.
ഓക്കെ.
കസ്റ്റമർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടൈപ്പ് ഹോസ്പിറ്റൽസ്, അല്ലേ? ഏതൊക്കെ ഹോസ്പിറ്റൽസിലാണ് ഈ അവരെ പോളിസി എടുക്കുന്ന കമ്പനിയുമായി ഇൻഷുറൻസ് കമ്പനിക്ക് ടൈപ്പ് ഉള്ളതെന്ന് ഒരു ഏകദേശ ധാരണ വേണം, വേണ്ടേ?
പോളിസി എടുക്കുന്ന ആൾക്കാർ അവരവരുടെ സമീപ പ്രദേശങ്ങളിലുള്ള ഹോസ്പിറ്റലുകളാണ് നമ്മൾ കൂടുതലും സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ കൂടുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെ തേടി പോകേണ്ടി വരുമ്പോൾ നമ്മൾ നമ്മുടെ ഡിസ്ട്രിക്റ്റിലൊക്കെ ഉള്ളത് നോക്കുക. അങ്ങനെ നോക്കി അവിടെ സർവീസ് കിട്ടുന്ന കമ്പനികൾ തന്നെ വേണം നമ്മൾ ചൂസ് ചെയ്യുവാൻ വേണ്ടി. എല്ലാ കമ്പനിയും IRDയുടെ നിർദ്ദേശപ്രകാരമായിട്ടുള്ള കണ്ടീഷൻ വ്യവസ്ഥകൾ വെച്ചിട്ടാണ് പോളിസി തരുന്നതും ഒക്കെ, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ടൗൺഷിപ്പിൽ നമ്മുടേതായ ഏരിയയിൽ ഉള്ള ഹോസ്പിറ്റലുകളിൽ സൗകര്യമുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ഉറപ്പുവരുത്തി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഈ ദൂരപരിധിയൊക്കെ എപ്പോഴും പല പല കേസിലും നമുക്ക് വളരെയധികം യാത്ര ചെയ്തൊക്കെ പോകേണ്ടി വരുന്നുണ്ട്, അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സേവനം വേണമെങ്കിൽ ടൗൺഷിപ്പിലേക്ക് പോവുക. അല്ലാതെ ഉണ്ടെങ്കിൽ റൂറൽ പ്രദേശങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ വരെ ടൈപ്പുള്ള ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുന്നതായിരിക്കും, അതിനുള്ള കമ്പനികൾ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ട് വരുന്നത്.
ഉചിതമായിട്ടുള്ളത്. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ പോളിസി ഉണ്ട്, ഫ്ലോട്ടർ പോളിസി ഉണ്ട്, അല്ലേ? അതിൽ ഈ ഫാമിലി ആയിട്ടുള്ള ഫ്ലോട്ടർ പോളിസി എടുക്കുമ്പോൾ കുട്ടികളെ എത്ര വയസ്സ് വരെയാണ് നമ്മുടെ കൂടെ ചേർത്ത് നിർത്താൻ പറ്റുക, പേരൻസിന്റെ കൂടെ?
അത് ഒരു മാസം പ്രായമായ കുട്ടികൾ, പിന്നെ 3 മാസം വരെ പ്രായമായ കുട്ടികൾ, രണ്ട് കാറ്റഗറിയിലും പോളിസികൾ ലഭ്യമാണ്. 90 ദിവസം പ്രായമായ കുട്ടികളെ ചേർക്കുന്ന പോളിസികളുണ്ട്. ഇനി അതല്ല, 30 ദിവസം പ്രായമായ കുട്ടികളെ അടക്കം പോളിസിയിൽ ചേർത്ത് നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ലാതെയും പോളിസി ഇപ്പോഴുണ്ട്.
പരിരക്ഷ നൽകുന്ന.
65-ഓ 75-ഓ 85-ഓ വയസ്സായവർക്കും ഇന്ന് പോളിസി കിട്ടും. പക്ഷേ കണ്ടീഷനുണ്ട്, 85 വയസ്സുള്ള ആൾക്കും നിലവിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
അതെ, ഈ കുട്ടികളെ എത്ര വയസ്സ് വരെ നമ്മളോടൊപ്പം നിലനിർത്തും?
ഫാമിലി പോളിസിയിൽ 25 വയസ്സ് വരെയാണ് കുട്ടികൾക്ക് നിലനിൽക്കാൻ പറ്റുക. അതിനുശേഷം അവരെ ഇൻഡിവിജ്വലായിട്ട് ഉള്ള പോളിസികളിലേക്ക് മാറ്റുകയും അവർ പിന്നീട് കുടുംബമായിട്ട്
അവരെ ഫാമിലിയായി മാറുമ്പോൾ അവർക്ക് വീണ്ടും
അവർക്ക് സീനിയോറിറ്റിയോട് കൂടി തന്നെ പോളിസി തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും,
പേരൻസിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ പോളിസി തുടങ്ങിയത് എപ്പോഴാണോ അവിടെ തൊട്ടുള്ള സീനിയോറിറ്റി അവർക്കും കിട്ടില്ലേ?
കിട്ടുകയും ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ ഫ്ലെക്സിയുടെ സെക്യൂർ എന്ന പോളിസി, അത് നോട്ട് ചെയ്യണം, സെക്യൂർ സൂപ്പർ സ്റ്റാർ ഫ്ലെക്സി.
അതിൽ തന്നെ സെക്യൂർ.
അതിലെ ഓപ്ഷണൽ കവറുകളായിട്ട് തിരഞ്ഞെടുക്കുന്ന ഫ്യൂച്ചർ ഷീൽഡ് എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്.
ആ ആ
ഫ്യൂച്ചർ ഷീൽഡ്, അതായത് ഭാവിയിൽ ഉള്ള സംരക്ഷണം കിട്ടുന്ന വിധത്തിൽ. അതായത് നമ്മളിപ്പോൾ 25-ഓ 27-ഓ വയസ്സുള്ള ഒരാൾ കല്യാണം കഴിക്കുന്നത് ചിലപ്പോൾ 30 വയസ്സിലായിരിക്കും. അപ്പോൾ 25 വയസ്സിലെ പോളിസിയിലുണ്ടെങ്കിൽ കല്യാണം ഭാവിയിൽ കഴിക്കാൻ പോകുന്ന, കല്യാണം കഴിക്കാവുന്ന വധു അല്ലെങ്കിൽ ഭാര്യയെ വിത്ത് സീനിയോറിറ്റിയോട് കൂടി തന്നെ നമുക്ക് പോളിസിയിലേക്ക് എടുക്കാം. അതായത് ഹസ്ബൻഡിൻ്റെ സീനിയോറിറ്റി തന്നെ വൈഫിനെ കിട്ടുന്ന വിധത്തിൽ പോളിസി നമുക്കെടുത്ത് നേരത്തെ തന്നെ വയ്ക്കാം. അങ്ങനെ വരുമ്പോൾ ഫ്യൂച്ചറിൽ അവർക്കുണ്ടാകുന്ന എല്ലാ കവറുകളും രോഗങ്ങളും കവർ ചെയ്യും, ഇൻക്ലൂഡിങ് ഡെലിവറി വരെ കിട്ടും എന്നുള്ള ഡെലിവറി ചാർജ് വരെ കിട്ടും.
രോഗങ്ങൾക്കും കവറേജ് കിട്ടും. അതെ അതെ അതെ. ഇന്നൊരു ഡെലിവറിക്ക് തന്നെ 1.5 ലക്ഷം രൂപ അല്ലേ ചെലവ് വരുന്നതാണ്.
വരും വരും വരും.
പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ.
സാധാരണ ഇതിൽ ഡെലിവറിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പോളിസി എടുത്ത് 24 മാസങ്ങൾ കഴിഞ്ഞവർക്ക് മാത്രമേ ഡെലിവറി ചാർജ് കിട്ടുകയുള്ളൂ.
കിട്ടുള്ളൂ.
പക്ഷേ ഇവിടെ നമുക്ക് ഫ്യൂച്ചർ ഷീൽഡ് പ്രകാരമുള്ള പോളിസിയുള്ള ഹസ്ബൻഡ് കല്യാണം കഴിച്ച് ഭാര്യയും കൂടി പോളിസിയിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് ഭർത്താവിനുള്ളിടത്തോളം കാലം ഉള്ള ആ സീനിയോറിറ്റി തന്നെ ഭാര്യയ്ക്ക് കിട്ടും.
ആ, അങ്ങനെ കിട്ടും. ഓക്കെ, അത് നല്ല, വളരെ നല്ല ഒരു
അതാണ് സൂപ്പർ സ്റ്റാർ ഫ്ലെക്സിയുടെ ഫ്യൂച്ചർ ഷീൽഡ് എന്ന് പറയുന്ന പോളിസിയുടെ പ്രത്യേകത.
ഓക്കെ. പ്രവാസികൾ കോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പോകുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് അവിടെയുണ്ട് ഇൻഷുറൻസ്, ഇവിടെ വേണ്ട, ഞങ്ങൾ അവിടെയാണ് എന്ന്. അത്തരക്കാരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മൾ പ്രവാസി ജീവിതം നയിക്കുമ്പോൾ വിദേശത്തുള്ളവർക്ക് വിദേശത്തുള്ള ചികിത്സയാണ് കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് ചികിത്സ തേടണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് ഓപ്ഷനായിട്ട് എടുത്ത് ഉള്ള പോളിസികളൊക്കെ ഇപ്പോൾ മാർക്കറ്റിലുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ കൂടുതലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ നിന്നുള്ള പോളിസിയാണെങ്കിൽ ഇന്ത്യയിലും വിദേശത്തുള്ള പോളിസിയാണെങ്കിൽ വിദേശത്തുള്ള ചികിത്സക്കാണ് കൂടുതലും കിട്ടുന്നത്. പിന്നെ ചില കമ്പനികൾ ഇപ്പോൾ ഈ മത്സരമുള്ള ഒരു മേഖലയാണല്ലോ ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ ഒരു പക്ഷേ വിദേശത്തുള്ള പോളിസി ഇവിടെ കിട്ടാൻ ഉള്ള സാധ്യതകളും ഉള്ളതായിട്ട് അറിയുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നമ്മൾ അറ്റ് പ്രസന്റ് അതില്ല, പക്ഷേ ഭാവിയിൽ വന്നുകൂടായില്ല.
പക്ഷെ നിലവിൽ ഇപ്പോൾ അല്ലേ? ആ, ഭാവിയിൽ വന്നോട്ടെ, ഇപ്പോഴില്ല.
എല്ലാം ഇല്ല.
അപ്പൊ തക്കതായ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ ഡോക്ടറെ കാണണമെങ്കിൽ തന്നെ ഒരു പല്ലുവേദന വന്നാൽ തന്നെ 2-3 മാസം കഴിഞ്ഞാണ് ഡോക്ടറെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതുവരെ വേദന സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയല്ല. പിന്നെ ട്രീറ്റ്മെന്റിന്റെ ചെലവാണെങ്കിൽ താങ്ങാൻ പറ്റാത്ത വിധത്തിലും ആയതുകൊണ്ട് അത്തരക്കാരൊക്കെ തന്നെ ഇവിടെ വന്നിട്ടാണ് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് മടങ്ങുന്നത്.
അത് പറയാൻ കാരണം ഇപ്പോൾ ഇന്ത്യയിലാണ് ചികിത്സാ ചെലവുകളൊക്കെ ഒരു മിതമായ നിരക്കിലുള്ളത്.
അപ്പൊ ഇവിടെ പോളിസി വേണമല്ലോ.
വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ചികിത്സാ രീതികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് വരുന്ന ചികിത്സാ പദ്ധതികളാണ് അവിടെയുള്ളത്.
അതെ,
അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ വന്ന് ചികിത്സിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. വിദേശത്തുള്ളവർക്ക് പോലും ഇവിടെയുള്ള ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതാണ് എന്തുകൊണ്ടും ഗുണകരം.
ഗുണകരം. ഇനി അവിടെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇവിടെയും ഒരു ഇൻഷുറൻസ് എടുത്തു വെച്ചാൽ കൂടുതൽ സുരക്ഷിതത്വമാണ്, ഡബിൾ സുരക്ഷിതത്വമാണ്.
അത് ഈ പറഞ്ഞ മാതിരി നമ്മൾ അവിടെ നിന്നുള്ള ചികിത്സ കിട്ടാത്ത ഒരു സാഹചര്യം വന്നാൽ, പ്രോപ്പർ ചികിത്സ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇന്ത്യയിലെത്തുകയും ഉണ്ട്.
എത്രയോ ഉദാഹരണങ്ങൾ അല്ലേ?
ഉണ്ട്.
അതുപോലെ ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേനും നമ്മുടെ ആ രോഗാവസ്ഥ മൂർച്ഛിക്കും. അപ്പൊ പെട്ടെന്ന് ഒരു ടിക്കറ്റ് എടുത്ത് ലീവ് എടുത്ത് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വന്ന് നല്ല ട്രീറ്റ്മെന്റ്, എമർജൻസി കേസുകൾക്ക് ഇങ്ങോട്ട് പോരാം.
എമർജൻസി ആയിട്ട് വേണ്ടതാണെങ്കിൽ ഇവിടെ തന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി ഇവിടെ തന്നെ ചികിത്സ.
ഇനി അതല്ലെങ്കിലും അവിടെ ഒരു ഏജ് ലിമിറ്റ് കഴിയുമ്പോഴത്തേനും ഇങ്ങോട്ട് പോരണ്ടേ? അപ്പൊ നേരത്തെ എടുത്തു വെച്ചാലല്ലേ സീനിയോറിറ്റി പ്രകാരം എല്ലാ രോഗങ്ങൾക്കും കവർ കിട്ടുന്ന വിധത്തിലേക്ക് നമുക്ക് സീനിയോറിറ്റി വളരുള്ളൂ.
അതെ അതെ അതെ. വിദേശത്തുള്ള മക്കളൊക്കെ ഇവിടെയുള്ള പേരൻസിനെ എന്തായാലും ഇൻഷുറൻസ് എടുക്കാൻ ഇപ്പം വലിയ താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ
അതൊരു നല്ല സൈനാണ്. കാരണം അറിയാലോ, പേരൻസ് മക്കളുടെ ഒക്കെ കെയറിൽ
അതെ അതെ, അതല്ലെങ്കിൽ ഈ മക്കൾ വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ തന്നെ വേണ്ടേ പേരൻസിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി മുടക്കാനായിട്ട്?
അതുകൊണ്ട് അവർക്കെല്ലാം ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി അവർ ചെയ്യുന്ന മക്കളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പേരൻസിന്
പേരൻസിനോടൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ അവർക്ക്. അതെ, അപ്പൊ വിദേശത്തുള്ള മക്കൾക്ക് അവർക്ക് വേണ്ടിയും പോളിസി എടുക്കാം. ഇനി അല്ല അവരെ ആശ്രയിച്ച് കഴിയുന്ന പേരൻസിന് വേണ്ടിയും പോളിസി എടുക്കാവുന്നതാണ്.
ചെറുപ്പകാലത്ത് മക്കളെ ഉൾപ്പെടുത്തി പേരൻസ് പോളിസി തുടരും.
അതെ
പിന്നീട് പേരൻസിനെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് പേരൻസായിട്ട് അവരെ നമുക്ക് പോളിസിയിൽ ഉൾപ്പെടുത്തി അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ പേരൻസിന്, സീനിയർ സിറ്റിസൺ പേരൻസിന് സ്വന്തമായിട്ട് പോളിസി കൊടുക്കാനും പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, 60 വയസ്സിന് മേലെ പോളിസി എടുക്കുമ്പോൾ കോ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
അതെ.
അതായത് നമ്മൾ ഫുൾ എമൗണ്ട് കിട്ടില്ല, ചില കട്ടിങ് ഉണ്ടാവും.
ആ കോ പേയ്മെന്റ്, അതായത് കുറച്ചൊരു എമൗണ്ട് ഒരു നിശ്ചിത പെർസെന്റ് അല്ലേ?
അതെ, അത് കുറച്ചെന്നല്ല, അത് 10% വരും.
എമൗണ്ട് നമ്മൾ എടുക്കണം അല്ലേ?
കയ്യിൽ വരും. അതുകൊണ്ട് 60 വയസ്സിന് മുന്നേ തന്നെ പോളിസി എടുക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും, കോ പേയ്മെൻറ്റ് ഒഴിവാക്കാൻ വേണ്ടി ഫുൾ എമൗണ്ട്.
പിന്നെ ഈ ചിലവരൊക്കെ ഇന്ത്യക്കകത്ത് തന്നെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും കമ്പനിയിൽ ഞങ്ങൾക്ക് പോളിസി ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാറുണ്ടല്ലോ.
കമ്പനിയിലുള്ള പോളിസി ശരിക്കും അത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസികളാണ്. കമ്പനി അവരുടെ സ്റ്റാഫുകൾക്കും അവരുടെ ജോലിക്കാർക്കും ഒക്കെ ആയിട്ട് ഏർപ്പെടുത്തിയ സ്പെഷ്യൽ പാക്കേജ് പോളിസികളാണ്. അത് നമുക്ക് മറ്റ് കമ്പനിയുടെ സീനിയോറിറ്റി പ്രകാരം അങ്ങോട്ട് പോർട്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല.
ഓക്കെ.
അത് അവിടെ ഉള്ളിടത്തോളം കാലം അവിടെ നിന്നുള്ള സേവനം കിട്ടും. ഇനി അതിലെന്തെങ്കിലും മോഡിഫിക്കേഷൻ ഒക്കെ കമ്പനികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത്തരം കമ്പനികളുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അപ്പം അങ്ങനെയുള്ളവരും പൈസ ഉണ്ടെങ്കിൽ സ്വന്തമായി ഒരു ഇൻഡിവിജ്വൽ പോളിസി എടുത്തു വെക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ സുരക്ഷിതത്വമാണ്.
ഇന്നിപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് വളരെയധികം ബോധവാന്മാരാണ്. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പരസ്പരം എല്ലാം ഷെയർ ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
ഇപ്പോഴത്തെ കാലത്ത് ഹോസ്പിറ്റലിൽ ആരെങ്കിലും അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ എല്ലാവരും കണക്ട് ചെയ്യും. കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ചികിത്സാ ചെലവായതിൻ്റെ പേരിൽ എല്ലാവരും അല്പസ്വല്പം പേടിയോടുകൂടിയാണ് ഇതിനെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് മേഖലയിൽ കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് ഒരു 200 ഇരട്ടി വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ഇൻഷുറൻസ് എടുക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തി. അതിനുള്ള അനുകൂല സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിനുണ്ടായിരുന്ന 18% GST എടുത്തു കളഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, GST എടുത്തു കളഞ്ഞു. രണ്ട്, EMI വ്യവസ്ഥയിൽ അല്ലേ, സ്റ്റാർ ഹെൽത്ത് പ്രത്യേകിച്ച് EMI വ്യവസ്ഥയിൽ പോളിസി കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ. എല്ലാ കമ്പനിക്കുണ്ട്, ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിക്കുമുണ്ട്, സ്റ്റാർ ഹെൽത്തിനുണ്ട്.
ഓക്കെ, രണ്ടും ചെയ്യുന്നുണ്ട്.
നമ്മളത് രണ്ടും ചെയ്യുന്നുണ്ടല്ലോ.
ഇത് രണ്ടും ലീഡിങ് കമ്പനികളാണ്.
കഴിഞ്ഞ ദിവസത്തെ ഒരു റിവ്യൂ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇൻഷുറൻസ് മാർക്കറ്റ് ഷെയർ ചെയ്യുന്നത് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയാണ്. രണ്ടാം സ്ഥാനത്ത് സ്റ്റാർ ഹെൽത്താണ്.
സെക്കൻഡ് സ്ഥാനത്തുള്ളത് സ്റ്റാർ ഹെൽത്ത് ആണ്. അപ്പം ഒന്നാം സ്ഥാനത്തുള്ള ന്യൂ ഇന്ത്യയുടെയും രണ്ടാം സ്ഥാനത്തുള്ള സ്റ്റാർ ഹെൽത്തിൻ്റെയും പോളിസികൾ വേണ്ടവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. ഈ വീഡിയോയിൽ കോൺടാക്ട് നമ്പർ ചേർക്കാം. എന്തെങ്കിലും സംശയമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ എല്ലാ സംശയങ്ങളും പരിഹരിച്ചു തരാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾക്കാവും വിധത്തിൽ പറഞ്ഞു തരാം. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കോൾ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ,
അതുവരെ ബൈ.
ബൈ.